ഹലോ ഗൈസ്, കേരളത്തിലെ രണ്ട് പ്രധാനപ്പെട്ടുള്ള യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ MG യൂണിവേഴ്സിറ്റിയിലും ഇപ്പോൾ ടീച്ചിങ് അതേപോലെ തന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫ്സിന്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു ജോലിയിലോട്ട് എങ്ങനെ അപ്ലൈ ചെയ്യാം, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, എന്നാണ് ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സോ നമുക്ക് ഡീറ്റെയിലോട്ട് പോവാം. ആദ്യം തന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വേക്കൻസിയിലോട്ട് പോവാം. അതിന്റെ നോട്ടിഫിക്കേഷൻ ആണ് ഈ കാണുന്നത്. Assistant professor vacancy ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. കോൺട്രാക്ട് ബേസിലാണ് അപ്പോയിന്റ്മെന്റ്. ദീൻ ദയാൽ ഉപാധ്യായ് കൗശൽ കേന്ദ്ര ഡിപ്പാർട്ട്മെന്റിലോട്ടാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. സോ ഇതിന്റെ പോസ്റ്റുകളുടെ ഡീറ്റെയിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Assistant professor ഓൺ കോൺട്രാക്ട് ആണ്. സബ്ജക്ട്സുകൾ വരുന്നത് business process, software application development, banking and finance. ഇതിലെല്ലാം ഓരോ വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എസെൻഷ്യൽ ക്വാളിഫിക്കേഷന്റെ കാര്യങ്ങൾ ഇൻസ്ട്രക്ഷൻ ഷീറ്റ് താഴെയുണ്ട്, അതിൽ പറയുന്നുണ്ട്, നമുക്കത് നോക്കാം. ഇതിന്റെ സാലറി വരുന്നത് പെർ മന്ത് 42,000 ആണ് PhD ഉള്ളവർക്ക്. PhD ഇല്ലാത്ത ടീച്ചേഴ്സിനാണെന്നുണ്ടെങ്കിൽ 40,000 ആണ് സാലറി വരുന്നത്. പീരീഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് വരുന്നത് ഇനിഷ്യലി 1 ഇയറിലോട്ടാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. മാക്സിമം 2 ഇയേഴ്സിലോട്ട് വരെ എന്ത് ചെയ്യാം, എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്. Then ഇതിന്റെ ആപ്ലിക്കേഷൻ നമ്മൾ ഓൺലൈനായിട്ട് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ recruit.cusat.ac.in കയറിയിട്ടാണ് ചെയ്യേണ്ടത്. ആപ്ലിക്കേഷൻ ഫീ വരുന്നത് ജനറൽ കാൻഡിഡേറ്റ്സിന് 900-ഉം അതുപോലെ തന്നെ SC ST candidates ആണെങ്കിൽ 185 ആണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. മോഡ് ഓഫ് റെമിറ്റൻസ് ഓൺലൈനായിട്ടാണ് പേയ്മെന്റ്, നെറ്റ് ബാങ്കിങ് വഴിയൊക്കെയാണ് നമ്മൾ ക്യാഷ് അടക്കേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് 19-ാം തീയതിയാണ്, മെയ് 19 ആണ്. ഇനി ആ ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഹാർഡ് കോപ്പി ആയിട്ട് സബ്മിറ്റ് ചെയ്യണം. അത് ലാസ്റ്റ് ഡേറ്റ് വരുന്നത് 30-ാം തീയതിയാണ്, മെയ് 30 ആണ്. അത് നമ്മൾ അയക്കേണ്ടത് ഹാർഡ് കോപ്പീസും കാര്യങ്ങളും നമ്മൾ ഡോക്യുമെന്റ്സും കാര്യങ്ങളും അയക്കേണ്ടത് ഈ ഒരു അഡ്രസ്സിലോട്ടാണ്. The Registrar, Cochin University of Science and Technology, Kochi, ഈ ഒരു അഡ്രസ്സിലോട്ട് നമ്മൾ അയക്കണം. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഡിപ്പാർട്ട്മെന്റിന്റെ ഫോണിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് recruit.cusat.ac.in apply ചെയ്യാം. Then hard copy നമ്മൾ എന്ത് ചെയ്യണം, അതിന്റെ ഇത് അപ്ലൈ ചെയ്തിട്ടുള്ള ഫോം നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അതും അതിന്റെ കൂടെ തന്നെ നമുക്ക് വേണ്ട document, self attested copies of necessary document നമ്മൾ എന്ത് ചെയ്യണം, ക്വാളിഫിക്കേഷൻ്റെ, എക്സ്പീരിയൻസിന്റെ, ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്നത്, റിസർവേഷൻ ഉണ്ടെങ്കിൽ അത്, പബ്ലിക്കേഷൻസ് ഉണ്ടെങ്കിൽ അത്, അതിൻ്റെയൊക്കെ കോപ്പീസ് നമ്മൾ എന്ത് ചെയ്യണം. അതോടൊപ്പം തന്നെ ബയോഡാറ്റയും നമ്മൾ ഈ ഒരു കൊച്ചിൻ യൂണിവേഴ്സിറ്റിന്റെ രജിസ്ട്രാറിന്റെ നേരത്തെ കാണിച്ചിട്ടുള്ള അഡ്രസ്സിലോട്ട് നമ്മൾ അയച്ചു കൊടുക്കണം. അതും ലാസ്റ്റ് ഡേറ്റിന്റെ മുമ്പായിട്ട് അവിടെ എത്തണം എന്ന് പറയുന്നുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ അതിന്റെ പരിഗണിക്കുന്നുണ്ടാവില്ല. ഓക്കെ, സോ പിന്നെ നമുക്ക് ആ നേരത്തെ പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷനും അതുപോലെ തന്നെ നമ്പർ ഓഫ് പോസ്റ്റും നോക്കാം. ബിസിനസ് പ്രോസസ്സിലൊന്നും സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റിലൊന്നും ബാങ്കിങ് ഫിനാൻസിലൊന്നുമാണുള്ളത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻസ് നോക്കാം. എസെൻഷ്യലും ഡിസൈറബിൾ ആയിട്ടുള്ള ക്വാളിഫിക്കേഷൻസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബിസിനസ് പ്രോസസ്സിലോട്ടാണെങ്കിൽ അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലുള്ള മാസ്റ്റേഴ്സ് ഡിഗ്രി അല്ലെങ്കിൽ PGDM, PGDBA, PGDBM ഒക്കെ ഉള്ളവർക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. അത് തന്നെ ഇതിലൊക്കെ 55% മാർക്കും എന്താണ് അറ്റ്ലീസ്റ്റ് ആയിട്ട് വേണം എന്ന് അവർ പറയുന്നുണ്ട്. ഇതിന് ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് 2 years industrial experience ആണ്. ടീച്ചിങ് അല്ലെങ്കിൽ റിസർച്ച് എക്സ്പീരിയൻസ് റെലവെന്റ് ഡൊമൈനിൽ ഉണ്ടായാലും അതും ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നുണ്ട്. നിർബന്ധമല്ല, ഉള്ളവർക്ക് അതൊരു പ്ലസ് ആയിരിക്കും. Then അടുത്തത് സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ ഡെവലപ്മെന്റ് വരുന്ന ക്വാളിഫിക്കേഷൻ ആണ് പറയുന്നത്. മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ് വിത്ത് മിനിമം 55% മാർക്ക്. 55% മാർക്ക് മിനിമം ഉള്ള മാസ്റ്റേഴ്സ് ഡിഗ്രിയാണ്. ഏതിലൊക്കെയാണ് മാസ്റ്റേഴ്സ് ഡിഗ്രി വേണ്ടതെന്ന് ഇവിടെ പറയുന്നുണ്ട്. എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ടെക്നോളജി ഇൻ കമ്പ്യൂട്ടർ സയൻസ് അല്ലെങ്കിൽ information technology, electronics and communication അല്ലെങ്കിൽ MCA ഉണ്ടായാലും മതി, അല്ലെങ്കിൽ MSc computer science ഉണ്ടായാലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. MVoc ഉണ്ടെങ്കിലും degree in software development, software application development, mobile phone application development, ഇതിലൊക്കെയുള്ള MVoc ഉള്ളവർക്കും ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. ഇതാണ് ഇതിന്റെ എസെൻഷ്യൽ ക്വാളിഫിക്കേഷൻ വരുന്നത്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് 2 year industrial experience in software application development, preferred in mobile phone application development, full stack development, back end development, UI UX designing, ഇതിലൊക്കെയുള്ള 2 year industrial experience ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അതേപോലെ തന്നെ ടീച്ചിങ് റിസർച്ച് എക്സ്പീരിയൻസ് റെലവെന്റ് ഏരിയയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. Then അടുത്തത് വരുന്നത് ബാങ്കിങ് ആൻഡ് ഫിനാൻസിലാണ്. അതിന് മിനിമം ക്വാളിഫിക്കേഷൻ വരുന്നത് MCom ആണ്. ഫിനാൻസിലുള്ള MCom അല്ലെങ്കിൽ MBA finance, MSc finance, MS finance, MVoc in finance, banking, ഇതൊക്കെയാണ് അതിൽ വരുന്നത്. മിനിമം 55% മാർക്ക് വേണമെന്ന് പറയുന്നുണ്ട്. ഡിസൈറബിൾ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത് 2 years industrial or professional or teaching experience ആണ്. നെക്സ്റ്റ് അതേപോലെ തന്നെ CA, ICWA, CMA intern, final ഒക്കെ ഉള്ളവർക്ക് എന്താണ് മുൻഗണന ഉണ്ടായിരിക്കും. ഇതിനൊക്കെ പുറമെ ഈ പറഞ്ഞിട്ടുള്ള ക്വാളിഫിക്കേഷനൊക്കെ പുറമെ ഇവർ പറയുന്നുണ്ട് നമ്മൾ എന്ത് ചെയ്യണം, നെറ്റ് ക്വാളിഫൈഡ് ആയിരിക്കണം. നെറ്റ് അല്ലെങ്കിൽ UGC, CSIR നടത്തുന്ന നെറ്റുകളുണ്ടല്ലോ, അല്ലെങ്കിൽ SLET, SET ഒക്കെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർക്ക്, അല്ലെങ്കിൽ PhD ഡിഗ്രി ഉള്ളവർക്ക് ഒക്കെ ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അതും ഇതിന്റെ ക്വാളിഫിക്കേഷനിൽ വരുന്നുണ്ട്. അപ്പം അത് വിട്ടുപോകാതെ നോക്കുക. നെക്സ്റ്റ് എന്തൊക്കെയാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യണം. അതിന് പുറമെ ഈ കൊച്ചിൻ യൂണിവേഴ്സിറ്റിന്റെ രജിസ്ട്രാറിന്റെ അഡ്രസ്സിലോട്ട് നമ്മൾ ഹാർഡ് കോപ്പി അയച്ചു കൊടുക്കണം. 30-ാം തീയതി 5 മണി വരെ ആയിരിക്കും ഇത് അയച്ചു കൊടുക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഉള്ളത്. ഓക്കെ, ഇതാണ് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുള്ള ടീച്ചിങ് വേക്കൻസി. ഓക്കെ, നെക്സ്റ്റ് നമുക്കിനി MG യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുള്ള വേക്കൻസിയിലോട്ട് പോവാം. MG യൂണിവേഴ്സിറ്റിയിൽ വന്നിട്ടുള്ള ഫസ്റ്റ് വേക്കൻസി എന്ന് പറഞ്ഞാൽ ജൂനിയർ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിന്റെ വേക്കൻസിയാണ്. ടെമ്പററി കോൺട്രാക്ട് ബേസിലാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. ഏജ് ലിമിറ്റ് പറയുന്നുണ്ട് 21 to 45 ഇയേഴ്സിന്റെ ഇടയിൽ ഏജ് ഉള്ളവർക്ക് അപ്ലൈ ആവുന്നതാണ്. SC ST OBC കാൻഡിഡേറ്റ്സിനൊക്കെ as per rule age റിലാക്സേഷനും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. ഇതിന്റെ റെമ്യൂണറേഷൻ അഥവാ സാലറി പെർ മന്ത് വരുന്നത് 23,000 ആണ്. 1 ഇയർ പീരീഡിലായിരിക്കും കോൺട്രാക്ട് വരുന്നുണ്ടാവുക. വേക്കൻസീസ് ആറ് വേക്കൻസീസ് ഉണ്ട് കേട്ടോ. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്. ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. BSc in information technology അല്ലെങ്കിൽ computer science, BCA, MCA, MSc computer science അല്ലെങ്കിൽ IT, BE അഥവാ കമ്പ്യൂട്ടർ സയൻസ് IT അല്ലെങ്കിൽ BTech computer science IT ഒക്കെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. അപ്പോൾ കമ്പ്യൂട്ടർ സയൻസിൽ ഏകദേശം പഠിച്ചവർക്കൊക്കെ ഇതിലോട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. നോളജ് ഓഫ് PHP, PHPയിൽ ഉള്ള നോളജ് വേണം. അതേപോലെ തന്നെ ഫ്രണ്ട് എൻഡ് ടെക്നോളജി CSE3, അതേപോലെ തന്നെ ജാവാസ്ക്രിപ്റ്റ് HTML5 ഉള്ള നോളജ് ഉണ്ടായിരിക്കണം. ഒബ്ജക്റ്റ് ഓറിയന്റഡ് PHP പ്രോഗ്രാമിംഗിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരിക്കണം. MySQL പോലുള്ള ഡാറ്റാബേസ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഇതൊക്കെ അതിന്റെ ക്വാളിഫിക്കേഷനിൽ വരുന്നുണ്ട്. എക്സ്പീരിയൻസ് പറയുന്നുണ്ട്. 2+ ഇയേഴ്സിന്റെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഡെവലപ്പ് ആൻഡ് മെയിൻറ്റെയിൻ വെബ് application, എന്തൊക്കെയാണ് ജോബ് റെസ്പോൺസിബിലിറ്റി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. എന്തൊക്കെ നമ്മൾ ചെയ്യേണ്ടിയിരിക്കും ഈ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ ജോബ് റെസ്പോൺസിബിലിറ്റിയിൽ പറയുന്നത്. സോ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സ് എന്ത് ചെയ്യണം? ബയോഡാറ്റ സെൻഡ് ചെയ്യാണ് വേണ്ടത്. അതേപോലെ തന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സിന്റെയും എക്സ്പീരിയൻസിന്റെയും കാര്യങ്ങളൊക്കെ പ്രൂഫ് അഥവാ ക്വാളിഫിക്കേഷനും മാർക്ക്, എക്സ്പീരിയൻസ്, ഏജ്, കാസ്റ്റ് ഒക്കെ അപ്രൂവ് ചെയ്യുന്ന തരത്തിലുള്ള സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഈ ഒരു മെയിൽ ID-യിലോട്ട് നിങ്ങൾ അയക്കുകയാണ് വേണ്ടത്. ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 9 ആണ്. അപ്പോൾ അതേപോലെ തന്നെ ഇതെന്ത് ചെയ്യണം? അയക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? ഈ ഒരു MG യൂണിവേഴ്സിറ്റിന്റെ രജിസ്ട്രാറുടെ അഡ്രസ്സിലോട്ട് ഇതിന്റെ ഒരു കോപ്പി നമ്മൾ എന്ത് ചെയ്യണം? അയച്ചു കൊടുക്കുകയും വേണം. പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുകയും വേണം. സോ അതിനുശേഷം അവർക്ക് ആപ്ലിക്കേഷൻ റിസീവ് ചെയ്ത് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? Date and time of interview നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഇതാണ് ഒരു വേക്കൻസി ഇവിടെ വരുന്നത്. MG യൂണിവേഴ്സിറ്റിയിൽ വരുന്ന ഒരു വേക്കൻസി ഇതാണ്. ഇനി വേറൊരു വേക്കൻസി ഉള്ളത് ഇതാണ് MG യൂണിവേഴ്സിറ്റിയിലെ മറ്റൊരു വേക്കൻസി. ലീഡ് ഡെവലപ്പർ ആണ്. ഫുൾ സ്റ്റാക്ക് ഡെവലപ്പർ വേക്കൻസി ആണുള്ളത്. ടെമ്പററി കോൺട്രാക്ട് ബേസിൽ തന്നെയാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 25 വയസ്സിൻ്റെയും അതേപോലെ തന്നെ 45 ഏജിൻ്റെയും ഇടയിലാണ് ഏജ് ലിമിറ്റ് പറയുന്നത്. ഏജ് റിലാക്സേഷനും കാര്യങ്ങളും കിട്ടുന്നതായിരിക്കും. റെമ്യൂണറേഷൻ വരുന്നത് 50,000 പെർ മന്ത് ആണ്. 1 ഇയർ പീരീഡിലോട്ടാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. 2 വേക്കൻസി ആണുള്ളത്. ക്വാളിഫിക്കേഷൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ BSc IT അല്ലെങ്കിൽ computer science, BCA, MCA, MSc computer science or MSc IT, BE computer science or IT, MTech, BTech computer science or IT, diploma in computer science or computer application. ഇതൊക്കെയാണ് ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് വരുന്നത്. PHP web frameworks knowledge ഉണ്ടായിരിക്കണം. ലാറാവലോ കോർഡിനേറ്ററോ ഒക്കെയുള്ള നോളജ് ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ ഫ്രണ്ട് എൻഡ് ടെക്നോളജീസിലുള്ള നോളജ് വേണം. പിന്നെ ഡാറ്റാബേസ് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ഇതൊക്കെയാണ് പറയുന്നത്. എക്സ്പീരിയൻസ് പറയുന്നത് 6+ ഇയേഴ്സിന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിലുള്ള എക്സ്പീരിയൻസ് വേണമെന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ എന്തൊക്കെയായിരിക്കും ജോബ് റെസ്പോൺസിബിലിറ്റി എന്നുള്ള കാര്യങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ്സ് അഥവാ ക്വാളിഫിക്കേഷൻ മാർക്കും എക്സ്പീരിയൻസും ഏജും കാസ്റ്റും ഒക്കെ പ്രൂവ് ചെയ്യുന്ന സർട്ടിഫിക്കറ്റ്സും ബയോഡേറ്റയും നിങ്ങൾ ഈ ഒരു മെയിൽ ID-യിലോട്ടാണ് notification adafo@mgu.ac.in എന്ന് പറയുന്ന മെയിൽ ID-യിലോട്ട് നിങ്ങൾ അയച്ചു കൊടുക്കണം. അതോടൊപ്പം തന്നെ 9-ാം തീയതിക്ക് മുമ്പായിട്ട് തന്നെ അയച്ചു കൊടുക്കണം. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്യണം, രജിസ്ട്രാറുടെ അഡ്രസ്സിലോട്ട് പോസ്റ്റ് വഴി അയച്ചു കൊടുക്കുകയും വേണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്റർവ്യൂ ഡേറ്റും കാര്യങ്ങളും ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. സോ ഇതാണ് മറ്റൊരു വേക്കൻസി MGന്റെ അണ്ടറിലുള്ള. ഇനി ഒരു വേക്കൻസിയും കൂടിയും MG യൂണിവേഴ്സിറ്റിയിൽ വരുന്നുണ്ട്. സീനിയർ സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. ഇതും കോൺട്രാക്ട് ബേസിൽ തന്നെയാണ് അപ്പോയിന്റ്മെന്റ് വരുന്നത്. 23 വയസ്സിന്റെയും അതേപോലെ തന്നെ 45 വയസ്സിന്റെ ഇടയിലായിരിക്കണം. റിലാക്സേഷൻ കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. റെമ്യൂണറേഷൻ 30,000 രൂപയാണ് പെർ മന്ത്. 1 ഇയറിലോട്ട് തന്നെയാണ് കോൺട്രാക്ട് വരുന്നത്. 4 വേക്കൻസീസ് ആണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് BSc IT or computer science, BCA, MCA, MSc IT or computer science, അതേപോലെ BE IT or computer science, BTech IT or computer science, diploma in computer science or computer application, PHPയിലുള്ള knowledge ഉണ്ടായിരിക്കണം. അതേപോലെ തന്നെ frameworks, PHP web frameworks നമ്മൾ പറഞ്ഞു, അതിലുള്ള നോളജ്, അതേപോലെ ഫ്രണ്ട് എൻഡ് ടെക്നോളജിയിലുള്ള നോളജ്, PHP object PHPയിലുള്ള understanding ഒക്കെ വേണം. എക്സ്പീരിയൻസ് ഇവിടെ പറയുന്നത് 3+ ഇയേഴ്സിന്റെ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിലുള്ള എക്സ്പീരിയൻസ് ആണ്. ജോബ് റെസ്പോൺസിബിലിറ്റിയും കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ തന്നെയാണ് അതിലോട്ട് അപ്ലൈ ചെയ്യേണ്ടത്. സോ ഇത്രയും വേക്കൻസിയാണ് MG യൂണിവേഴ്സിറ്റിയിൽ വരുന്നത് ഇപ്പോൾ. സോ ഈ MG യൂണിവേഴ്സിറ്റിയിലും അതുപോലെ തന്നെ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന അവസരങ്ങളാണ്. സോ നിങ്ങൾക്ക് ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലോട്ട് അപ്ലൈ ആവുന്നതാണ്. സോ നിങ്ങൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മറ്റ് ജോബ് റിലേറ്റഡ് വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. ഓക്കെ.